ഹലോ ഫ്രണ്ട്സ്, സ്വാഗതം.
കേപ്പഞ്ചിലോട്ട് സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ
ഇന്നത്തെ വീഡിയോയിൽ ലാമി ഉണ്ട്.
ഓള് ഇനിയെല്ലാം കൂടിയിട്ട് നോക്കിയിട്ട് കളിക്കുന്ന വാക്കറിന്. ലാമി,
ലാമിക്ക് എന്താ വേണ്ടേ?
ലാമി ഒരു ഹായ് പറ. ഓക്കെന്ത് ഹായ്? ഓക്കിപ്പോ എന്തെങ്കിലും മതി. അപ്പൊ ആദ്യം ഒരു തോക്കുണ്ട് നബീലിന്റെ. ഇത് ആ
ഇതൊക്കെ ഇവരെ toys ആട്ടെ, ഇവരൊന്നും നശിപ്പിക്കില്ല. ഇതെല്ലാം ചെറുതിലുള്ള ടോയ്സാ.
ഇത് വലിച്ചാലെന്തയോ കണ്ടൊരു ഒച്ച കിട്ടില്ല, അതാണ്.
പിന്നെ രണ്ടാൾക്കും രണ്ടൊരു പേരുണ്ട്.
ഉം.
ആ ഫേൻ നല്ല കാറ്റ.
ഫാന് വർക്കിംഗ്, ചാർജ് പോത്തി.
ഒന്നിലിട്ട്
ആ ഈ ചാർജ് ഇല്ല തന്നെ ബില്ലിന് ചാർജ് എടുക്കാത്തന്നെ മുടിക്ക് വെച്ചെടുക്കണ മുടി പോലെ.
മൂടി
അതാ.
ഞാൻ ഒരു കാറ്റെല്ലാം കൊള്ളിട്ട്. പിന്നെ ഒരു ഇതുണ്ടാവില്ല.
ലാമി കാറ്റുള്ളുന്നാ
പിന്നെ ഇതാണ് കേട്ടോ, തീനെന്നാ പറയാ, ക്യൂല് ക്യൂല്
ഞാനെന്നറിയാ.
തനിക്കുണ്ട് പാട്ട് വെക്കുന്നത്.
എന്തോ പറഞ്ഞു.
ആന്ന്, ഇത് നെഹലന്റെതാണ്.
ആ ഇതെന്റെ ഉപ്പ ദുബായിൽ നിന്നുണ്ടാത്തതാ.
ഉം. ഇത് നെഹലന്റെ, ഇത് നബീലിന്റെ. ഇത് ഓരോരോ സൗണ്ട് വരും അല്ലേ നബൂട്ടാ? ഇതിന്
കുട്ടീന്റെ സൗണ്ട്.
ആ കുട്ടി
കരിയുടെ സൗണ്ട് വരും.
ഇത് തവളന്റെ, ഇത് ബിയറിന്റെ, ഇത് ഡോഗിന്റെ, ഇത് ഫിഷിന്റെ, this cow.
കരയുന്നത് ചിരിക്കുന്നത്. ഉം.
അതുപോലത്തെ ഇംഗ്ലീഷിലാണ്. പിന്നെ ഒരു കാറുണ്ട്. കാർ ഇങ്ങനെയാ പോയി, ഇങ്ങനെയുണ്ട്. പിന്നെ ഒരു കാറും കൂടി ഉണ്ട്, ചോട്ടാപ്പി. ഇതിനെ കാണിച്ചു തരാൻ പറഞ്ഞു.
ഉം.
ചോട്ടാപ്പി കാറും കൂടി. ലാമിയാണ് വരെ കളിയാട്ടോ.
ഉം. ഇവര് toys ഒന്നും കളയൂല, അങ്ങനെ ഉണ്ട്, എല്ലാം സൂക്ഷിച്ചു വെക്കും. ഉമ്മ. ലാമി ഇത്താത്ത എറിഞ്ഞാണ് ഉമ്മാന. എന്നാ എന്നാ
കാറ് പോയി. ഞാൻ ആദ്യം വിചാരിച്ച പോലെ ബോൾ.
ലാമിക്കെന്നാ വേണ്ടേ?
ഇതാ ഞാൻ ഏതാറി ആദ്യം മനസ്സിൽ.
ഉം. പിന്നെ നബീലിന്റെ ഇതാ ജെ സി ബി.
പിന്നെ ഒരു ഹെലികോപ്റ്റർ ഉണ്ട്.
പിന്നെ അടുക്കൊരു
അത് ഹെലികോപ്റ്റർ അല്ല, ഫ്ലൈറ്റാ, എയറോപ്ലെയിൻ.
ഇതെന്റെ എയറോപ്ലെയിൻ. ഇതെന്റെ സ്വന്തം, ഇതെന്റെ
ഇതടുക്കൊരു ജെ സി ബി.
ആ ഇത് നബീലിന്റെ ജെ സി ബി.
സ്വന്തം
നബീലിനൊരു ജെ സി ബി വാങ്ങിച്ചപ്പോ നെഹലക്കൊരു ആ.
ഫ്ലൈ ദുബായ് വാങ്ങിയ. ഇതൊരു ബോളാണ് കേട്ടോ, ഉമ്മാന്റെ മുഖത്തിട.
ലാമിക്ക് എന്തെല്ലോ വേണം കേട്ടോ, ലാമി നോക്കുന്നുണ്ട്.
ഇതൊരു കുഞ്ഞു ബോളാണ് ലാമിക്കെടുത്തത്.
ഉം.
പിന്നെ എന്ന് വെച്ചാല് Cricket ball ഓടിക്കാടുന്നു.
Cricket ball.
പിന്നെ ഇതൊന്ന്, പിന്നെ
എന്നാ ഇക്കാക്കൊന്നും തരുന്നില്ല, അത് ഓക്ക് വേണം പോലുട്ടാ.
Ball എങ്ങനെ കളിക്കുന്നത്?
ഈലെന്നാ
ഉം. അതിലെന്താ ബൂട്ടൻ? ബൂട്ടന്റെ കൊറേ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളല്ലേ ഇല്ലേ?
ഇതിലെണ്ണയുണ്ട്. ഇത്
കരീനു മോട്ടു.
മോട്ടുവാ, മോട്ടു പറയും.
ഇത്
ആ മോട്ടു.
ഇതാ മോട്ടു.
ആ ഇതാ മോട്ടു കൊറേ ഉണ്ട് കേട്ടാ.
ഇത് പത്തിലു.
ആ മോട്ടു എന്റെ കയ്യിൽ വെച്ചാ കുഞ്ഞു മോട്ടു. ഇത് നമ്മള് ടി വിയിൽ കാർട്ടൂണിൽ കാണുന്ന മോട്ടു.
ഇതിന് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. ഇതാണ് ജിങ്കജാ.
എടുത്തു.
ജിങ്കോജു.
ഇതെന്റെ പയ്യത്തൊരു ടോയാട്ടോ.
അതൊരു ടോയ്സ്.
ഇതും ഇതും
ഉം. ആ ഇതെല്ലാം നെഹലന്റെ ചെറുതിലുള്ള ടോയ്സ് ഇതെല്ലാം.
എപ്പോ ഉള്ള ഇതില്ല.
പിന്നെ മൂന്ന്.
പോയാ
ഇതാ ഇതാരാ?
അതാ കോടതിക്കാരൻ.
നമ്മള് കോടതി കാര്യം ഇവളെ ഇവളെ
അതാ പള്ളിയിലുള്ള അപ്പൂപ്പൻ.
ഇതല്ലേ നമ്മളെ ഷക്കാൽ.
ഇതാ പള്ളി. ആ, ശക്കാലി ശക്കാലി കുട്ടി പോയി.
തക്കാളി.
ഓളത് എടുക്കണ്ടിട്ട് ഇപ്പൊ പോവേനു. എന്നാ എന്നാ
പിന്നെ ഇതുണ്ടാവൂല, വവ്വാല്, ഡൈനോസർ ഡൈനോസർ.
ഉം ഉം
പിന്നെ ഇതല്ലേ എന്റെ ചെറുപ്പത്തില്ലേ?
ഇതാ പിന്നെ ഇത് മൂന്നെണ്ണം ഒരു പെട്ടിയില് സെറ്റ്.
ഉം ഉം.
ഇതാ ഇത് സൂപ്പർമാൻ, സ്പൈഡർമാൻ, ബ്ലാക്ക് മാൻ. ഇത് പിന്നെ മാന്, പിന്നെ ഒരു കുറുക്കൻ.
അപ്പൊ ഇതൊക്കെ ആട്ടെ ഇവരെ toys. ഇതൊക്കെ ഇവരെ toys. പിന്നെ സോഫ്റ്റ് toys കുറേ ഉണ്ട്, അത് പിന്നെ ഒരു ദിവസം കാണിക്കാം.
ബിയർ. സോഫ്റ്റ് toys അടുത്ത വീഡിയോയിലിടാം.
ഒരു മങ്കി,
ഉം, ഇതാ നബീൽ, ഇതാ ഒരു കുഞ്ഞി നബീല് ഇതാ.
നോക്ക്, നോക്കുന്നു. അയ്യോ, ഒരു കുഞ്ഞി. ഇത് ലാമി യൂണിക്കോൺ.
ഉം. അടുത്തോ
ആ, യൂണിക്കോൺ.
യൂണിക്കോണാണ്.
പക്ഷെ ഇത് നിക്കൂല.
ടൈഗർ,
ഉം.
ഇത്
ടൈഗറിന്റെ അമ്മ.
ലാമി എല്ലാം നോക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ലാമി ബായ് പറ. ലാമി,
ഇല്ല, ലാമി വായൊന്നും പറയൂല.
ലാമി ബായ് പറ. ലാമി ബായ്.
ഇത് കണ്ടില്ല, ഇത് ഇതാ മേജിക്, ഇതാ
ലാമി ബായ് പറ. Bye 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 bye
magic. ഉമ്മ ഉമ്മ
bye പറ. അന്ന് ഹായ് പറ. ഹായ്.
ഓക്കെന്ത് ഹായ് ഉമ്മ.
ആ അറ്റാക്കതാ അറ്റാക്ക്.
അറ്റാ അറ്റാ. അതുപോലെ അറ്റാക്ക് ചെയ്യും.
ലാമി ഹായ് പറ, ബായ് പറ. എന്താ പറയുന്നേ?
പക്ഷി ഇതൊക്കെ ഒരു പെൺകുട്ടി പുലി ബേക്കോട്ട് വെക്കുന്നു.
ഉം. ലാമി പോയി.
ഈന്റെ പേരെന്നാ? ഈന്റെ പേരെന്നാണോ? ഈന്റെ പേരറിയാ, മോട്ടുവാ.
അത് മോട്ടു അല്ല, മോട്ടു അല്ല ഇത്. ആ ഇത് മറ്റേ
ദുർദേലില്ലേ?
ആ എന്തേനു അതിന്റെ പേര്?
പത്തിലു പത്തിലു.
പത്തിരുവല്ല, രംഗീല.
ആ, രംഗീല.
ഉമ്മിതാ.
ഉം ആമ.
അല്ല, ഉമ്മ ഇതല്ലോ.
അപ്പൊ ഇതൊക്കെ ആട്ടോ ഇവരെ toys.
Friends, ഉമ്മാനെ കണ്ടെങ്കിൽ ഇത് ലൈക്ക് ചെയ്യണേ, ഉമ്മാനെ പുലിയില്ലേ.
ഉം.
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye.
Bye bye.
ലാമി വാ.